നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്തായിരുന്നിട്ട് പോലും ഞാൻ ഇതുവരെ Ponmudi കണ്ടിട്ടില്ല. ഞാൻ കുറേ നാൾ ഇങ്ങനെ കിച്ചോട്ടനോട് പറയായിരുന്നു ഞാൻ ഇതുവരെ പൊന്മുടിയൊന്നും പോയിട്ടില്ല എന്ന്. അങ്ങനെ കിച്ചോട്ടൻ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പാണ് കേട്ടോ ഇത്. ഞങ്ങളൊരു ഉച്ച രണ്ട് മണി സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ പോകുന്ന വഴിയാണ് Kallar meenmutti waterfalls. അപ്പോൾ എന്തായാലും അതും കൂടി കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ വന്നത് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം ആരെയും കയറ്റി വിടത്തില്ല, നാല് മണിക്ക് ശേഷം ആരെയും കയറ്റി വിടത്തില്ല. അപ്പോൾ ലാസ്റ്റായിട്ട് ഞങ്ങൾ തന്നെയാണ് അവസാനമായിട്ട് പോകുന്നത്. ഇത്രയും നടക്കാനുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഏകദേശം ഒരു കിലോമീറ്റർ കൂടുതലോളം നടക്കാനുണ്ട്, അതും ഇങ്ങനെ കയറ്റം ഇറക്കമൊക്കെ ആയിട്ട്. അപ്പോൾ പൊന്നൂനെയും കൊണ്ടിട്ടാണ് കിച്ചോട്ടൻ കയറുന്നത്. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് കിച്ചോട്ടന് തന്നെ ആയിരുന്നിരിക്കണം. അപ്പോൾ ആൾ നന്നായിട്ട് ബുദ്ധിമുട്ടി നമ്മളങ്ങനെ ലാസ്റ്റ് എത്തി. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് ക്രോസ് ചെയ്ത് വീണ്ടും കുറച്ചുകൂടി മുകളിലേക്ക് പോകണം. അത് എന്നെ കുറച്ചുകൂടി ഞെട്ടിച്ചു, വീണ്ടും നടക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ. പക്ഷേ എന്നാൽ ആ ഒരു വ്യൂ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊന്നൂന് ആ വെള്ളത്തിൽ കളിക്കാനായിട്ടാണ് അവൾ അവിടെ നിന്നിട്ട് വരാണ്ട് നിൽക്കുന്നത്. പിന്നെ എങ്ങനെയൊക്കെയോ അവളെ പൊക്കിയെടുത്ത് നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോയി. അപ്പം ഞങ്ങൾക്ക് ശേഷം പിന്നെ ആരും അവർ കടത്തി വിട്ടിട്ടില്ല. അപ്പം ഞങ്ങളാണ് ലാസ്റ്റ് വരുന്നത്. അതിനുശേഷം ആരും നാല് മണിക്ക് ശേഷം ആരും കയറ്റി വിടത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് കസ്റ്റമേഴ്സിനെ ഇറക്കിയിട്ട് വേണം ഈ ചേട്ടന്മാർക്ക് വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ ഇതാണ് ആ Kallar meenmutti waterfalls. ഇവിടെ ആരെയും ഇപ്പോൾ ഇറക്കത്തില്ല കേട്ടോ. ഒരുപാട് പേര് ഇവിടെ മരിച്ചതിന് ശേഷം ആരെയും ഇറക്കത്തില്ലെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അടിപൊളി വ്യൂ ആണ്. നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരുന്ന സാധനം മീനിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് മീനൊക്കെ അവിടെ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഗാർഡുകളെല്ലാം ഞങ്ങളുടെ പിറകെ വരുന്നത് കണ്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊന്മുടിയിലേക്ക് കയറാൻ പോവാണ്. പൊന്മുടിയിലും സെയിം ഇതാണ്, നാല് മണിക്ക് ശേഷം എൻട്രി ഇല്ല. പിന്നെ ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് എൻട്രി കിട്ടിയത്. അല്ലെങ്കിൽ നാല് മണിക്ക് ശേഷം ആരെയും വിടത്തില്ല കേട്ടോ. ആ ഒരു ഈവനിങ് വ്യൂ എന്ന് പറഞ്ഞാൽ പൊളിയാണ്, കാണാൻ അടിപൊളിയാണ്. അതിനുശേഷമാണ് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരുപാട് bus service, K S R T C bus സർവീസുകളുണ്ട് നമുക്ക് പോകാനായിട്ട്. അത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഈ golden peak K T D സിയുടെ ഹോട്ടലാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും പൊന്നു ചെറുതായിട്ടൊന്ന് ഛർദ്ദിച്ചു. അത് കാരണം എനിക്ക് പിന്നീട് കുറച്ച് നേരത്തേക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഹോട്ടൽ വന്നിട്ട് ഈ കുട്ടി കുട്ടി ഇങ്ങനെ ഒരു ഹോം സ്റ്റേ പോലെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക വീടുകൾ പോലെയാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ആറ് ഏഴ് മണി സമയം കഴിഞ്ഞു. പിന്നെ ഏഴര വരെ നമ്മളൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം food കഴിക്കാൻ പോവുകയാണ്. രാത്രിയായപ്പോൾ നല്ല തണുത്ത കാറ്റിങ്ങനെ വരാൻ തുടങ്ങി. ഭയങ്കര തണുപ്പെന്നല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്ന ആ ഒരു തണുപ്പേ ഉള്ളൂ. എന്നാലും നല്ലൊരു തണുത്തൊരു ഫീലായിരുന്നു. പിന്നെ നൈറ്റ് food നമുക്കതിൽ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റാണ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. നൈറ്റ് നമുക്ക് ബൊഫേ തന്നെ എടുക്കാം, വലിയ റേറ്റൊന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അത് തന്നെ ചൂസ് ചെയ്തു. ഡിന്നറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കോമൺ ടേസ്റ്റാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ സൂപ്പ് ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു.
പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, ഗീ റൈസ് ഉണ്ടായിരുന്നു, അല്ലാത്ത നോർമൽ ബിരിയാണി റൈസ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കറികൾ. അതിൽ ഞാൻ വെജിറ്റബിൾ കറിയും പിന്നെ പനീർ കറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എനിക്കെന്തോ ചിക്കൻ കഴിക്കാനൊരു ഫീൽ വന്നില്ല, അതുകൊണ്ട് ഞാൻ ചിക്കൻ കഴിച്ചില്ല. പിന്നെ കുറച്ച് വെജിറ്റബിൾസും സാലഡ്, അച്ചാറ്, പിന്നെ ഫ്രൂട്ട്സ്, തണ്ണിമത്തനൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? എരിയാ? ചൂടുവെള്ളം.
ഡിന്നർ കഴിച്ചിട്ട് ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു. അതായത് ഇത് ബനാന കസ്റ്റേർഡ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ലൊരു സ്വീറ്റായിട്ടുള്ളൊരു സാധനമാണ്, സോഫ്റ്റാണ്. പക്ഷേ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, കഴിക്കാം എന്നുള്ള രീതിയിൽ കഴിച്ചു. ഭയങ്കര ഒരു ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ്, നമ്മളിതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ടേസ്റ്റായിരുന്നു. പൊന്നൂന് കൊടുത്തത് പൊന്നു കുറച്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ അവളത് വെച്ചിട്ട് കളിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് അവിടേക്കൊന്ന് നടക്കാനായിട്ട് പോയി. ആ ഒരു സ്റ്റെപ്പുകൾ കണ്ടോ, അങ്ങ് മുകളിൽ വരെ ഏറ്റവും ടോപ്പിലാണ് നമ്മുടെ റൂം വരുന്നത്. അപ്പോൾ അവിടെ മൊത്തം ഇങ്ങനെ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മോർണിംഗ് ഒരു ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ആ ഒരു വ്യൂ ഒക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ കുറേ പേരിങ്ങനെ സൺറൈസ് കാണാൻ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം ഞങ്ങൾ വന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഇപ്പോൾ ഈ ഒരു സൺറൈസ് ആയ ഒരു സമയമാണ് കേട്ടോ. എന്താ പറയുക, ആ ഒരു ചൂടും ചെറിയൊരു ചൂടും ആ ഒരു തണുപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ഒരു നല്ലൊരു ഫീല്. മാത്രമല്ല നല്ലൊരു ആ ഒരു മൗണ്ടെയിൻ വ്യൂ ഒക്കെ ആയിട്ട്.
പോകാം.
ഞങ്ങൾക്ക് ശേഷം എല്ലാ റൂമും അവിടെ ഏകദേശം എല്ലാ റൂമും ഫില്ലാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ ഒരു ഞങ്ങൾ പോയത് ആ ഒരു ക്രിസ്മസിന് മുന്നേ ഉള്ള ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ വരുന്നതുകൊണ്ട് ഒരു ഒരുപാട് പേര് വരുന്നുണ്ട്. അതുകൊണ്ട് റൂമെല്ലാം ഓൾറെഡി ബുക്ക്ഡാണ്. അപ്പോൾ അന്ന് ചെന്നിട്ട് റൂം കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു റൂം അന്വേഷിച്ചിട്ട്. അപ്പോൾ അവർക്കൊന്നും റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റൂമിൻ്റെ കാര്യങ്ങളിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഒരു കുട്ടി കുട്ടി വീടുകൾ പോലെയല്ലേ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു പുറത്ത് വന്നിരുന്ന് ഇരിക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു വ്യൂ ഒക്കെ കണ്ടിരിക്കാൻ അടിപൊളിയാണ്. ഇത്രയും വർഷമായിട്ട് ഞാൻ ഈ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നിട്ട് എന്തേ ഈ Ponmudi ഇതുവരെ വന്ന് കണ്ടില്ല എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, ലേറ്റായാലും നമ്മൾ നല്ലൊരു ട്രിപ്പ് തന്നെ വന്നല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ വീണ്ടും മോർണിംഗ് നമ്മൾ ഇന്നലെ രാത്രി നടന്നു പോയ അതേ സെയിം സ്ഥലമാണ് ഞങ്ങൾ food കഴിക്കാൻ പോവാണ്.
ഇതുപോലെ കണ്ടോ കുറേ സ്റ്റെപ്പുകൾ ഇറങ്ങി അവിടെ ആ ഒരു സ്റ്റെപ്പുകൾ ഇറങ്ങുന്നിടത്ത് ഓരോരോ വീടുകൾ പോലെ ഉണ്ട്. അതെല്ലാം റൂമുകളാണ് കേട്ടോ. അങ്ങനെ കുറേ ചെടികളും മരങ്ങളും ഒക്കെ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അത് തന്നെയാണ് അവിടുത്തെ ഒരു എന്താ പറയുക നല്ലൊരു പോസിറ്റീവ് ഫാക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ഞങ്ങൾ food കഴിക്കാനായിട്ട് പോവാണ്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ പുതിയൊരു ബിൽഡിംഗ് വരുന്നുണ്ട്. അത് ഇതുവരെ വർക്കിംഗ് അല്ല. അപ്പോൾ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഒരു ചെറിയ ഹോട്ടൽ പോലെ തന്നെയാണ്, ഗവൺമെൻറ്റിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് നിന്നിട്ടുള്ളൊരു വ്യൂ ആണ്. ആ പുറത്ത് കാണുന്നൊരു സംഭവങ്ങളാണ് അതെല്ലാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഓൾറെഡി നമ്മുടെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇഡ്ഡലി സാമ്പാർ ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു. വട പെട്ടെന്ന് തീർന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വട കൊണ്ടിടും ആൾക്കാർ പെട്ടെന്ന് വന്ന് എല്ലാവരും എടുത്തിട്ട് പോകും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഉപ്മാവുണ്ടായിരുന്നു, ഞാൻ അതാണ് എടുത്തത്. പിന്നെ നമ്മുടെ ബ്രെഡ്, ജാം അങ്ങനെയുള്ള എല്ലാം ഉണ്ടായിരുന്നു. അത് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം കേട്ടോ. പൊന്നു ഇന്ന് രാവിലെയും ആ ഒരു തണ്ണിമത്തൻ തന്നെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തു. ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മൂന്ന് പേര് മാത്രമാണ് ആ ഒരു സമയം അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പൊന്നുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾ കുറേ നേരം അവിടെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു.
തല നോക്കുണ്ട് ഇവിടെ തെപ്പുണ്ടോ നോക്കണ്. അച്ഛൻ വീട്ടിൽ തെപ്പയായിരുന്നു. അമ്മ അമ്മ, ഇത് അച്ഛനാണ് തെപ്പ് കയറണേ.
ഉം. ഉം.
അമ്മ അമ്മ.
ഇവിടെ കിടക്കണ കിടക്കാൻ പോണ.
അതിനുശേഷം നമ്മൾ അതിൻ്റെ തൊട്ടടുത്തൊരു ചിൽഡ്രൻസ് പാർക്ക് പോലെ ഉണ്ടായിരുന്നു. ഇതിപ്പം വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. കാരണം കുറേ എന്താ പറയുക, ആ ഒരു ഉപകരണങ്ങളൊക്കെ നശിച്ച് കിടക്കുകയാണ്. യൂസ്ഡ് ആക്കാത്തതുകൊണ്ടാണോ എന്തോ അവിടെ ഒരു എൻട്രി ഫീ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആരും തന്നെ ഇല്ല, ആരും വർക്കിംഗ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഇനി ആരും വരത്തില്ല, ഇത് ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചു. ആ പൊന്നു ഇത് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവളെല്ലാത്തിലും ചാടിക്കയറാനായിട്ടൊക്കെ പോകുന്നുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ ഫുള്ളി എന്താ പറയുക, എല്ലാത്തിലും ഏത് കയറണം എന്നുള്ള കൺഫ്യൂഷനിൽ ഓടിക്കയറാണ്. പിന്നെ അത് വർക്കിംഗ് കണ്ടീഷൻ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കും ഒരു ടെൻഷനായിരുന്നു, ഇനി ഏതെങ്കിലും ഇളകി വീഴുമോ എന്നൊക്കെയുള്ള. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ ആൻറ്റിമാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ ക്ലീൻ ചെയ്യാനായിട്ട്. അവിടെ കുറേ ചവറൊക്കെ കിടക്കുന്നില്ലേ, ഇപ്പോൾ കുറച്ച് കഴിയുമ്പം അവരെല്ലാം ഫുള്ളി ക്ലീൻ ചെയ്തു. മൂന്നാല് ആൻറ്റിമാർ വന്ന് ഫുള്ളി തൂത്ത് വൃത്തിയാക്കിയിട്ടാണ് അവർ പോയത്. അപ്പോൾ ഡെയിലി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് ആ ഒരു ബിൽഡിങ്ങൊക്കെ വർക്കിംഗ് ആയി തുടങ്ങുമ്പോൾ ഇതും അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുമായിരിക്കും. കുട്ടികൾക്കൊക്കെ അവിടെ പോവുകയാണെങ്കിൽ ഒരു ഇങ്ങനെ ഒരു പാർക്ക് ഏറ്റവും ബെസ്റ്റാണ്. അവർക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് അത്രയും നന്നായിട്ടില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കുറേ നേരം അവൾക്ക് കളിക്കാനുള്ളൊരു ഇത് കിട്ടി. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു ഒരു ഹിഡൻ സ്പോട്ട് എന്ന് പറയും. അവിടെ നിന്ന് കുറച്ച് നടക്കണം കേട്ടോ. ആ ഒരു ഹോട്ടലിനുള്ളിലൂടെ തന്നെ കുറച്ച് കുറേ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി കുറേ മരങ്ങൾക്കിടയിലൂടെ ഭയങ്കര ഒരു ഒരു കാവ് ഫീലിംഗ് ഇല്ലേ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഒരു കാവിലൂടെ നടന്നു പോകുന്നൊരു ഫീലിൽ കുറച്ചിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കുട്ടി വെള്ളച്ചാട്ടമൊക്കെ കാണാം. ഞങ്ങൾ ഞാനും പൊന്നും ഇവിടെ മുകളിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. കിച്ചോട്ടനൊന്ന് താഴെ ഇറങ്ങി ആ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് കുറച്ച് താഴെ പോയി നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഭയങ്കര സൂപ്പറാണെന്നല്ല, എന്നാലും ഒരു വ്യൂ അടിപൊളിയാണ്. എന്തായാലും വന്നിട്ട് അതുവരെ പോവാതിരിക്കുന്നത് ശരിയല്ല. പിന്നെ കുറേ സ്റ്റെപ്പുകൾ കയറാനുണ്ടെന്നുള്ളത് മാത്രമാണ് ഒരു ഇതായിട്ട് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും എഗെയിൻ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ചെക്കൗട്ട് ചെയ്യാനുള്ള സമയമായി. പന്ത്രണ്ട് മണിയാണ് നമ്മുടെ ചെക്കൗട്ടിങ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ പൊന്നുവിന് ഒന്നും കൂടി ഊഞ്ഞാലിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ വീണ്ടും വന്നു. ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തതും അടുത്ത ആൾക്കാർ അവിടെ എൻട്രി ആയി. കാരണം അത്രയും തന്നെ ഫില്ലിംഗ് ആയി. കാരണം ആൾക്കാർ വന്നുകൊണ്ടിരിക്കണം. ഇത്രയും ഇവിടെ തിരക്കുണ്ടാവുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. മാത്രമല്ല നല്ല പൊളി വ്യൂ ആണെന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ട്, കാരണം നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു മൈൻഡ് ഫ്രീ ആയിട്ടുള്ളൊരു ടൈം കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളാരെങ്കിലും ഇനി പൊന്മുടിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോട്ടലിൻ്റെ K T D C golden peak എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ആ ഹോട്ടലിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ തന്നെയാണ് അവിടെ ഒരു എൻട്രി വെച്ചിട്ടുള്ളത് നമുക്ക് ടോപ്പിലേക്ക് പോകാനായിട്ട്. എൻട്രി ഫീ ഉണ്ട്, നൂറ് രൂപ സംതിങ് ആണെന്ന് തോന്നുന്നു, നൂറ് രൂപയാണെന്ന് തോന്നുന്നു, എൻ്റെ എനിക്ക് ഞാൻ മറന്നുപോയി. അപ്പോൾ അതാണ് എൻട്രി ഫീ ആയിട്ട് വരുന്നത്. അവിടെ ഒരു റെസ്റ്റോറൻറ്റൊക്കെ കാണാനായിട്ടും ടോപ്പിലെത്തുമ്പോൾ.
ഇവിടെ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോഴാണ് കാണുന്നത്.
അതാണ് Ponmudi.
Ponmudi. ഇപ്പോൾ ഏകദേശം ഒരു മണി സമയം ആവാറായപ്പോഴേക്കും അത്യാവശ്യം നല്ല വെയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വിശന്നിട്ട് ഞങ്ങൾ food കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്, മാത്രമല്ല നെറ്റ്വർക്കും ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ കയ്യിലും നിങ്ങൾ കാശ് കരുതിയിരിക്കുക കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെ കയ്യിലും കാശില്ലായിരുന്നു. ഞങ്ങൾ ഗൂഗിൾ പേ കുറേ നേരം കഷ്ടപ്പെട്ട് നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റിയത്. എന്നിട്ട് ഞങ്ങൾ പൂരി, കിഴങ്ങ്, ചിക്കൻ കറി, ചമ്മന്തി അങ്ങനെ കുറേ ഐറ്റംസാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും കുറവാണ്. അപ്പോൾ അതിനുള്ള കാര്യം കരുതിയിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഈ പൊന്നൂനെയും കൊണ്ട് ഈ വെയിലത്തിങ്ങ് ടോപ്പിൽ കയറാനായിട്ട് ഞങ്ങൾക്കും പാടായിരുന്നു, അവൾക്കും ബുദ്ധിമുട്ടാവും, അവൾക്കും നല്ല ടയേർഡായിരുന്നു. സോ ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ അവിടേക്ക് നിന്ന് നിന്ന് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ച് ഞങ്ങൾ പോവുകയാണ്. ഇനി ഏകദേശം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് വേണം വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ആളിതാ വണ്ടിയിൽ കയറിയ പാടെ ഉറക്കം പിടിച്ചു. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബാക്കിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. ടീ എസ്റ്റേറ്റൊക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ ഒന്നും എൻട്രി ഇല്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചതായിരുന്നു നിർത്തിയിട്ട്. എൻട്രി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോയി. പിന്നെ തേയിലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, പൊന്മുടിയിലെ സ്പെഷ്യൽ തേയില. അപ്പോൾ ഇത്രയാണ് പൊന്മുടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.